ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊരു ദാൽ കിച്ചടിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഞാനിവിടെ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം, കുത്തരി ഒന്നും എടുക്കരുതേ. പിന്നെ നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ 1/4 കപ്പ് വീതം എടുത്തിരിക്കുന്നത് സാമ്പാർ പരിപ്പ്, പിന്നെ പായസത്തിന് ഉപയോഗിക്കുന്ന സ്പ്ലിറ്റായിട്ട് കിട്ടുന്ന പരിപ്പില്ലേ അത്, പിന്നെ ഓറഞ്ച് കളറിൽ വരുന്ന മസൂർ ദാൽ, ഇത് മൂന്നും കൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം അത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. വാഷ് ചെയ്ത അരി ഞാനിപ്പോൾ ഇത് കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു 3/4 കുക്കർ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കത് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ 2 വിസിൽ വരുന്നവരെയാണ് ഞാനിത് വേവിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കുക്കറിൻ്റെ ഒരു പാകം നിങ്ങൾക്കറിയാലോ, ഓവർ കുക്കായാലും കുഴപ്പമില്ല, കാരണം ഇതൊരു കുഴഞ്ഞ പരുവത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. റൈസ് കുക്കായിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ചൂടായ പാനിൽ ഞാൻ 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിലേക്ക് ഞാൻ കുറച്ച് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഉപയോഗിക്കരുതേ, വേറെ ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം. നല്ല ജീരകമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് 2 ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. ജീരകമൊക്കെ ഇപ്പോൾ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഇതിൽ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2-3 പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞൊരു സവാള ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാടി വരുവേ. ഇതിന് ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തക്കാളി ഒന്ന് മൂടി വെച്ച് വേവിക്കണേ, അന്നേരമാണ് അത് നല്ലോണം വെന്തൊന്ന് കുഴഞ്ഞു വരുവോളേ. തക്കാളിയൊക്കെ ഇപ്പോൾ പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് ചെറിയ തീയിൽ വെച്ച് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. മസാല ഇപ്പോൾ പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും ചോറും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇച്ചിരി ഒരു കട്ട പോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു 2 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു കിച്ചടിയുടെ പരുവത്തിൽ നമുക്ക് കിട്ടുന്നത്.
ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ കായത്തിൻ്റെ പൊടിയാണ്. കായം ചേർക്കുമ്പോഴാണ് ആ ഒരു കിച്ചടിക്ക് ശരിക്കും ഒരു ഫ്ലേവർ വരുന്നത്. പിന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കുറച്ച് നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ചൂട് കിച്ചടിയിലേക്ക് നെയ്യ് ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. അതിൻ്റെ ശരിക്കും ഒരു ഓത്തൻറ്റിക് ഫ്ലേവർ എന്ന് പറയുന്നത് ഇതാണേ. കൊച്ചു കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തിയായ ഒരു ഫുഡാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.